ഇടുക്കി മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത അല്പസമയം മുൻപാണ് വന്നത്. ചമ്പക്കാട്ടിൽ വിമലാണ് മരിച്ചത്. രാഹുൽ വിജയൻ ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി. രാഹുൽ, ജോലി ചെയ്യാൻ പോകുമ്പോഴാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെയൊരു ദാരുണമായ അന്ത്യം ഉണ്ടായത്. ഇപ്പോൾ മൃതദേഹം എവിടെയാണുള്ളത്? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെ?
അനുജ, വനത്തെ അറിയാവുന്ന, വനത്തോട് ചേർന്ന് കഴിയുന്ന ആ ഒരാളെയാണ് ആ കാട്ടാനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. രാവിലെ ആ ജോലിക്ക് വേണ്ടി ഫയർ ലൈൻ തെളിച്ച് കാടിന് തീ പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു നടപടിയാണ് ആ ഫയർ ലൈൻ തെളിക്കുക എന്ന് പറയുന്നത്. ആ ജോലിക്കായി വനത്തിലേക്ക് പോകുമ്പോഴാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. 9 പേരടങ്ങുന്ന സംഘമാണ് ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിലേക്ക് പോകുന്നത്. ഏറ്റവും പിന്നിലായാണ് ഈ 9 പേരടങ്ങുന്ന സംഘത്തിൽ ഏറ്റവും പിന്നിലായാണ് വിമൽ ഉണ്ടായിരുന്നത്. ആ മരത്തിന് മറവിൽ നിന്നിരുന്ന കാട്ടാന ഈ ആളുകൾ മുന്നോട്ട് കടന്നതിന് പിന്നാലെ പുറകിലൂടെ എത്തുകയായിരുന്നു. ആ വിമൽ ഏറ്റവും പുറകിലായതുകൊണ്ട് തന്നെ കാട്ടാന ആ വിമലിനെ ആദ്യം ആക്രമിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നത് ആ വിമലിനെ തുമ്പിക്കൈ കൊണ്ട് കാട്ടാന ചുരുട്ടിയതിന് ശേഷം തറയിലടിച്ചു. അതിദാരുണമായിട്ടുള്ളൊരു മരണമാണ് സംഭവിച്ചത് എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായാലും ഒപ്പമുണ്ടായിരുന്നവർ ഉടൻ തന്നെ ഒപ്പമുണ്ടായിരുന്ന ഉടൻ തന്നെ പടക്കമുണ്ടായിരുന്നു അവരുടെ കയ്യിൽ. അവർ പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ട് ആനയെ അവരല്പം തുരത്തിയതിന് ശേഷം ഈ വിമലിന്റെ പരിക്കേറ്റ വിമലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ഈ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മറയൂർ PHSCയിലാണ് ഇപ്പോൾ നിലവിൽ ഈ വിമലിന്റെ മൃതദേഹമുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വനം വകുപ്പിനു വേണ്ടി ജോലി ചെയ്യാൻ പോയപ്പോഴാണ് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ദാരുണ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഈ പ്രദേശത്ത് കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. ജനവാസ മേഖലയിലേക്ക് ഉൾപ്പെടെ ഇറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ചൂട് കൂടിയതുകൊണ്ട് തന്നെ ആനകൾ കൂടുതൽ അക്രമ സ്വഭാവത്തിലേക്ക് പോകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയുള്ളതാണ്. എന്തായാലും ഈ ആനകൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ആനകൾ ജനവാസ മേഖലയിൽ നിരന്തരം ശല്യം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മൾ ഉൾപ്പെടെ 8 ആനകൾ ഈ ജനവാസ മേഖലയിൽ കാന്തല്ലൂരിൽ തുടരുന്നു, അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ വാർത്ത ഉൾപ്പെടെ കൊടുക്കുകയും ചെയ്തതാണ്. ആ കൂട്ടത്തിലുള്ള ആനയാണ് ഈ വിമലിനെയും ആക്രമിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു ജീവൻ കൂടി കാട്ടാന ആക്രമണത്തിൽ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആശങ്കാജനകമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഈ സംസ്കാരം എപ്പോഴാണ്? അങ്ങനെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ രാഹുൽ?
അനുജ, ഇനി അടുത്ത നടപടിക്രമങ്ങളുണ്ട്. മൃതദേഹം ഇപ്പോൾ മറയൂർ PHSCയിലാണ്. പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കണമെങ്കിൽ അത് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടിയേ ഈ മൃതദേഹം അടിമാലിയിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അവിടെ താലൂക്ക് ആശുപത്രിയില്ല, പോസ്റ്റ്മോർട്ടത്തിനുള്ള സംവിധാനമില്ല. നിലവിൽ മറയൂരിലെ ഒരു മറയൂർ PHSCയിലെ മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്യാനായി അടിമാലിയിലേക്ക് കൊണ്ടുവരണം. ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. എങ്കിൽ നാളെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം ഉണ്ടാവുക. നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. വനത്തിൽ വെച്ച് നടന്ന അപകടമാണെങ്കിൽ കൂടിയും ഈ മരിച്ച ആളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരവും അതുപോലെ തന്നെ ആ കുടുംബത്തിലൊരാൾക്ക് ജോലി ഉൾപ്പെടെ വേണമെന്നുള്ള ആവശ്യം ഈ ഘട്ടത്തിൽ ഉയർന്നിട്ടുണ്ട്. കാരണം വനത്തിലെ വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ജോലിക്കായി ഫയർ ലൈൻ തെളിക്കാനായി പോയപ്പോഴാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വനത്തിൽ അതിക്രമിച്ച് കയറിയതിന്റെ പരിധിയിൽ വരില്ല. അതുകൊണ്ട് കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ഇതിനോടകം തന്നെ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കാര്യത്തിൽ പരിഗണിക്കാവുന്ന കാര്യമാണ്. അതുടൻ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം അറിയിക്കുമെന്ന് വനം വകുപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. അനുജ.
ശരി, ഇന്ന് ഇടുക്കിയിലാണ് കാട്ടാനാക്രമണത്തിൽ ഒരു മരണമുണ്ടായത്. വന്യജീവി സങ്കേതത്തിനകത്ത് ഫയർ ലൈൻ തെളിയിക്കാൻ പോയപ്പോഴാണ് വിമൽ എന്ന 57-കാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടത്.